ദുരൂഹ മരണം മറയ്ക്കാൻ ശ്രമം. അനിലിന്റെ കുടുംബം ബി ജെ പിയെ ചോദ്യം ചെയ്യുന്നു. ബി ജെ പി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും കോർപ്പറേഷൻ കൗൺസിലറുമായ തിരുമല അനിലിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ അനാസ്ഥയാണ് പ്രധാന കാരണമെന്ന് പറയപ്പെടുന്നു. അനിലിന്റെ ഭാര്യ ആശ കണ്ണീരോടെ പറഞ്ഞ വാക്കുകൾ പാർട്ടിയുടെ പ്രവർത്തന രീതിക്കെതിരായ കടുത്ത ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നിങ്ങൾ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തില്ലേ എന്നാണ് അവർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോട് ചോദിച്ചത്. ഭർത്താവിന് പാർട്ടിയിൽ നിന്ന് യാതൊരു പിന്തുണയും കിട്ടിയില്ലെന്നും ചെറിയൊരു സംരക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കുമായിരുന്നില്ലെന്നും അവർ തുറന്നു പറഞ്ഞു. അനിലിന്റെ മരണത്തിൽ സഹകരണ ബാങ്കുകളിലെ അഴിമതിയും രാഷ്ട്രീയ ഇടപെടലുകളും ഒത്തുചേർന്ന പശ്ചാത്തലമുണ്ടെന്ന് കേരള കോൺഗ്രസ് എം ചൂണ്ടിക്കാട്ടി. സത്യം മറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും അന്വേഷണം ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ മുഖേന നടത്തണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പ്രതികരണം ഒഴിവാക്കുകയായിരുന്നു. നേതൃത്വ നിലപാടിന്റെ ഈ സമീപനം തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തക്കുറവ് വ്യക്തമാക്കുന്ന വിമർശനങ്ങൾ ഉയർത്തുന്നു. അനിൽ പാർട്ടിയിൽ നിലകൊണ്ടപ്പോൾ ബി ജെ പിയുടെ ശക്തമായ രാഷ്ട്രീയ പരിപാടികൾക്കായി നിയോഗിക്കപ്പെട്ടെങ്കിലും പിന്നീട് പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ ഒറ്റപ്പെടുത്തി വിട്ടതാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പാർട്ടിയുടെ ഉൾക്കളികളും ഗൂഢാലോചനകളും സാധാരണ പ്രവർത്തകരുടെ ജീവനും മാനസികാവസ്ഥയ്ക്കും വലിയ ഭീഷണിയായി മാറുന്നതായി അനിലിന്റെ മരണം തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അനിലിന്റെ മരണത്തിൽ പാർട്ടി നേതൃത്വം വെളിച്ചത്ത് കൊണ്ടുവരേണ്ട കടുത്ത ചോദ്യങ്ങൾ നേരിടുന്നു. എന്തുകൊണ്ട് ഒരു പാർട്ടി പ്രവർത്തകനെ പാർട്ടി സംരക്ഷിച്ചില്ല? നേതൃത്വത്തിലെ അനാസ്ഥയും ഉത്തരവാദിത്തക്കുറവും കൊണ്ടല്ലേ ഇങ്ങനൊരു ദാരുണാന്ത്യം ഉണ്ടായത്? സഹകരണ ബാങ്കുകളിലെ അഴിമതിയും രാഷ്ട്രീയ ഇടപെടലുകളും മറയ്ക്കാനാണോ അനിലിനെ ഉപേക്ഷിച്ചത്? അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ശക്തമായ രാഷ്ട്രീയ പൊതുസമ്മർദ്ദം ഉയരുന്ന ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരിക തന്നെ ചെയ്യും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.